You all a very happy 77th Indian National Republic Day.
Roy സാറുടെ ഈ ഒരു വീഡിയോ ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെടുന്നത് കണ്ടുട്ടോ. 4 ദിവസം മുന്നേ എത്ര ഹാപ്പിയായ മനുഷ്യന്, അതായത് റിപ്പബ്ലിക് ഡേക്ക് അന്ന് അദ്ദേഹം പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണിത്. അത് ഏകദേശം നാലഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. എത്ര ഹാപ്പി ആയിരുന്ന മനുഷ്യനാണ്. പക്ഷെ വിശ്വസിക്കാൻ കഴിയുന്നില്ല അദ്ദേഹത്തിന്റെ മരണം എന്നുള്ളതാണ് കേട്ടോ. വളരെ ഞെട്ടിപ്പിച്ച ഒരു മരണം തന്നെയാണ് അദ്ദേഹത്തിന്റെ. ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് പാവപ്പെട്ടവരുടെ അത്താണിയായിരുന്നു ഇദ്ദേഹം. ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഇദ്ദേഹം പങ്കാളിയായിട്ടുണ്ട്. ഇദ്ദേഹം ചെയ്ത ആ നന്മകൾക്കൊക്കെ അദ്ദേഹം വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാനുണ്ടല്ലോ, ആ ഒരു തമ്പുരാൻ സ്വർഗത്തിൽ ഒരു ഇടം തന്നെ ഇദ്ദേഹത്തിന് കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കേണ്ടോ. ഇദ്ദേഹത്തിന്റെ മരണം ഒരു തീരാ നഷ്ടം തന്നെയാണ്. ഇദ്ദേഹം ചെയ്ത നന്മ പ്രവർത്തികൾക്കൊക്കെ തമ്പുരാൻ അദ്ദേഹത്തിന് സ്വർഗം തന്നെ കൊടുക്കട്ടെ.